തൊപ്പി എന്തിനാണ് തൊപ്പിനെ മെയിൻറ്റ് ചെയ്യുന്നത്? അവൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്യട്ടെ, അത് കാര്യമാക്കേണ്ട വിഷയമേ അല്ല എന്ന് പലർക്കും തോന്നിയേക്കാം. പക്ഷേ തൊപ്പി ഒരു ഇൻഫ്ലുവൻസറാണ്. ലക്ഷങ്ങൾ ഫോളോ ചെയ്യുന്ന, അത് തന്നെ യുവാക്കളും യുവതികളും ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ. അവന്റെ വാക്കുകൾക്ക് വിലയുണ്ട്. അവൻ എന്ത് പറയുന്നോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ലക്ഷങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തൊപ്പിയുടെ വാക്കിനെ വിലക്കെടുക്കേണ്ടത് തന്നെയാണ്.
ഞാൻ എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു. കുറേ ആൾക്കാർ എന്നെ നിലപാടില്ലാത്തവൻ നിലപാടില്ലാത്തവൻ എന്ന് പറഞ്ഞിട്ടാണ് വിമർശിക്കുന്നത്. ഓക്കെ, നിലപാട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതായത് ഇവന്മാരെല്ലാം പുതിയതായിട്ട് ലൈവ് കാണാൻ തുടങ്ങിയ ആൾക്കാരാണ്. അതായത് ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ, രണ്ട് മാസത്തിനുള്ളിൽ, അല്ലെങ്കിൽ പോട്ടെ ഒരു ആറ് മാസം മുന്നേ, ഏഹ് അതായത് തൊപ്പി മാറി നിഹാദായി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവന്മാരുടെ ലൈവ് കാണാൻ തുടങ്ങിയത്. ഓക്കെ, ഇതിന് മുന്നേ ഉള്ള, ഞാൻ മൂന്ന് വർഷമായി സ്ട്രീം ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇത് ഇതിന് മുന്നേ ഉള്ള ആൾക്കാർക്ക് അറിയാം. ഇത് മുന്നേ അല്ല, ഇതിന് ശേഷവും ഇതിന് മുന്നേ ആയിട്ടും പല പ്രാവശ്യം ഫലസ്തീനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ലൈവും നമ്മൾ ഫലസ്തീനെ ലൈവായിട്ട് നിന്നിട്ട് അത്രയും സപ്പോർട്ട് ചെയ്ത്, അത്രയും ഡൊണേറ്റ് ചെയ്ത്, അത്രയും ഫലസ്തീന് വേണ്ടിയിട്ട് നിന്ന ഒരാളാണ് ഞാൻ. ഓക്കെ,
ശരിയാണ്, തൊപ്പി മുന്നേ ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്യുന്നതായ സംസാരങ്ങൾ അവന്റെ ലൈവുകളിൽ സംസാരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇടപെടുന്ന ഒരാൾ എന്ന അർത്ഥത്തിൽ ആ ലൈവുകളുടെയൊക്കെ ഷോട്ടുകൾ പല പേജുകളിൽ വന്നപ്പോ കാണാനിടയായിട്ടുണ്ട്. ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വൈറ്റും വൈറ്റും ഇട്ടിട്ട് പോയിട്ട് ഫലസ്തീനെ കുറിച്ച് ഫ്രീ ഫലസ്തീനും ആ കാര്യങ്ങളെല്ലാം പറയാ, കുറച്ച് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതാണ്. അള്ളാണ് എന്റെ ഉമ്മ സത്യം, ഫ്രീ ഫലസ്തീനും ഇതെല്ലാം പറയാന്ന് വിചാരിച്ചിട്ട് അങ്ങനെയെങ്കിലും ഒരു നല്ല കാര്യം എന്റെ വായിന്ന് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് മുന്നേ പറ്റിയ തെറ്റെല്ലാം തിരുത്താൻ വേണ്ടി ഞാൻ പോയതാണ്. അത് നശിപ്പിച്ചടാ ഈ അമ്മാവൻ. ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, വേറെ എല്ലാം പോട്ടെ, ഒരു മുസ്ലിമിനെ മുസ്ലിമിനെ എങ്ങനെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും? മുസ്ലിം എന്നുള്ളത് പോട്ടെ, കുട്ടികളെ കൊല്ലുന്ന ഒരു രാജ്യത്തിനാ ഒരു സാധാരണ എടാ ഇൻഫ്ലുവൻസർ, യൂട്യൂബർ ഈ സാധനമെല്ലാം പോട്ടെ, ഒരു നോർമൽ സാധാ ഡേ ടു ഡേ ജോബ് ചെയ്ത് നടക്കുന്ന ഒരാൾക്ക് സമ്മതിക്കാൻ പറ്റുമോ ഈ കുട്ടികളെ കൊല്ലുന്നത്? എടാ എടാ ഞാനൊരു മുസ്ലിമാണ്. ഓക്കെ ബ്രോ, മുസ്ലിം. നിങ്ങളത് മറന്നു പോകുന്നുണ്ടോ? നിങ്ങളത് മറന്നു പോകുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു ഇസ്രായേൽ സപ്പോർട്ടറാണെന്ന് ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ചിന്തിച്ചു പോയെങ്കിൽ I am really sorry. I am a Muslim, I don't support Israel. Okay,
ശരിയാണ്, ഒരു യഥാർത്ഥ മുസ്ലിമിന് ഒരിക്കലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അത് ഫലസ്തീനിൽ മരിച്ചു വീഴുന്നത് മുസ്ലിമായതുകൊണ്ടല്ല, അവർ മനുഷ്യരായതുകൊണ്ടാണ്. മനുഷ്യരെ ആക്രമിക്കപ്പെടുന്ന ആരായാലും അവർക്ക് ഒപ്പം നിൽക്കാൻ ഒരു മുസ്ലിമിന് കഴിയില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് I S പോലോത്ത, അൽ ഖ്വയ്ദ പോലോത്ത ഭീകര സംഘടനകളെ ലോകത്തുള്ള മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത്. എല്ലാ മുസ്ലിങ്ങളും അവരെ തള്ളിപ്പറയുന്നു. ലോകത്തുള്ള മുഴുവൻ മുസ്ലിം സംഘടനകളും അവർക്കെതിരെ ഫത്വ ഇറക്കുന്നു. അവർ ഇസ്ലാമില്ലെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ്? അവർ നിഷ്കളങ്കരെ കൊല്ലുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ മുസ്ലിം ആയി എന്നതുകൊണ്ടല്ല ഒരിക്കലും ഒരു മുസൽമാൻ ഫലസ്തീനിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
മനുഷ്യരായി എന്നതുകൊണ്ടാണ്. മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്ത് ഒരു ശതമാനം പോലും മുസ്ലിങ്ങളില്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇസ്രായേലിനെതിരെ പ്രതിഷേധം കനക്കുന്നു. അവിടെ വലിയ റാലികൾ നടക്കുന്നു. എന്തുകൊണ്ടാണ്? ഗസയിൽ മരിച്ചു വീഴുന്നത് മനുഷ്യരായി എന്നതുകൊണ്ടാണ്. പിന്നെ മാനുഷിക പ്രകൃതമെന്നുള്ളത് തന്നോട് അടുത്തിട്ടുള്ള, അത് ആദർശം കൊണ്ടാകാം, അല്ലെങ്കിൽ കുടുംബ ബന്ധം കൊണ്ടാകാം, അവർക്കൊരു പ്രശ്നമുണ്ടാകുന്നത് പോലെയല്ല നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നം കാണുക. നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് പ്രശ്നമുണ്ടായി, അതുപോലെയാണോ നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് പ്രശ്നമുണ്ടായാൽ നമ്മൾ കാണുക? അല്ല, അത് വ്യത്യാസമുണ്ടാകും. അത് മനുഷ്യന്റെ പ്രകൃതമാണ്. ഇപ്രകാരം ഫലസ്തീനിൽ മരിച്ചു വീഴുന്നത് മുസൽമാനായതുകൊണ്ട് തന്നെ മറ്റു മുസ്ലിങ്ങൾക്ക് കൂടുതൽ അനുകമ്പയുണ്ടാകും. അത് തിരിച്ചും എല്ലാ മതത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോ എവിടെയെങ്കിലും ക്രൈസ്തവരാക്രമിക്കപ്പെടുമ്പോൾ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്ക് അവരോട് കൂടുതൽ അനുകമ്പയുണ്ടാകും. ഹൈന്ദവർ ആക്രമിക്കപ്പെടുമ്പോൾ ഹൈന്ദവരായിട്ടുള്ള ആളുകൾക്ക് അവരോട് കൂടുതൽ അനുകമ്പയുണ്ടാകും. ഇനി മതമില്ലാത്ത യുക്തിവാദികൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ യുക്തിവാദികൾക്ക് അവരുടെ വിഷയത്തിൽ കൂടുതൽ അനുകമ്പയുണ്ടാകും. തമിഴ്നാട്ടിൽ എക്സ് മുസ്ലിം ആയതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാളുടെ ചരമവാർഷികവും അദ്ദേഹത്തിന്റെ എന്താണ് ഓർമ്മയും ഇന്നും ഇവിടെ വലിയ പരിപാടിയായി സംഘടിപ്പിക്കുന്നത് നാസ്തികരാണ്. അവരെന്തുകൊണ്ട് മുസ്ലിം ആയതിന്റെ പേരിൽ മരിച്ചവർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നില്ല? അല്ലെങ്കിൽ ക്രൈസ്തവനായി മരിച്ചതിന്റെ പേരിൽ സംഘടിപ്പിക്കുന്നില്ല? അത് അവരുടെ ആദർശത്തിന്റെ പേരിൽ മരിക്കുമ്പോൾ അവർ കൂടുതൽ അനുകമ്പ പ്രകടിപ്പിക്കും. അത് മതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയല്ലേ. ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെട്ടാൽ കോൺഗ്രസ്സുകാരനുള്ളതിനേക്കാൾ അനുകമ്പ സി പി എമ്മുകാരൻ അവനോടുണ്ടാകും. എന്നാൽ കോൺഗ്രസിലാണെങ്കിലോ അത് തിരിച്ചുമായി. അപ്രകാരം തൊപ്പി ഒരു മുസൽമാനാണ്, അവ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു എന്നർത്ഥത്തിലും ഒരു അനുകമ്പയുണ്ടാകും. ആ അർത്ഥത്തിൽ മാത്രമല്ല ലോകം ആ വിഷയത്തെ കാണുന്നത് മനുഷ്യരായി എന്നതുകൊണ്ടാണ്.